തെരഞ്ഞെടുപ്പ് വിജയാഘോഷങ്ങൾക്കിടയിലും ഇനി പ്രസിഡന്റുമാരെ തിരഞ്ഞെടുക്കുക എന്നതാണ് യു ഡി എഫിന് മുൻപിലുള്ള പ്രതിസന്ധി. ജില്ലാ ആസ്ഥാനത്തെ പല പഞ്ചായത്തുകളിലും സീനിയർ നേതാക്കൾ വിജയിച്ചു കയറിയിട്ടുമുണ്ട്. ഇവരിൽ ആർക്ക് അധ്യക്ഷ സ്ഥാനം നൽകും എന്നതാണ് നേതൃത്വത്തെ കുഴയ്ക്കുന്നത്. മുന്നണി ധാരണ പ്രകാരമുള്ള വീതം വെക്കൽ പരമാവധി കുറയ്ക്കുവാനും കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്. വിദൂരമല്ലാത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ലക്ഷ്യം വെച്ച് ഏറെ തർക്കമില്ലാത്ത പ്രശ്നപരിഹാരമാണ് മുന്നണിയും ലക്ഷ്യമിടുന്നത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലെ മിന്നും വിജയത്തിന് ശേഷം യു ഡി എഫിൽ പ്രസിഡന്റ് ആരാകണം എന്ന ചർച്ച പുരോഗമിക്കുകയാണ്. കഴിവതും തർക്കരഹിതമായി തന്നെ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുക എന്നതാണ് മുന്നണി ലക്ഷ്യമിടുന്നത്. ജില്ലാ ആസ്ഥാനത്തെ പല പഞ്ചായത്തുകളിലും കേരള കോൺഗ്രസിന് നാമമാത്രമായ സീറ്റുകളാണ് ലഭിച്ചത്. എങ്കിലും ഇവിടെ പ്രസിഡന്റ് സ്ഥാനം വീതം വയ്ക്കേണ്ടി വരുമോ എന്നതിലും കോൺഗ്രസിനുള്ളിൽ ആശങ്കയുണ്ട്. ഇത് സംബന്ധിച്ച് കെ പി സി സിയുടെ മാർഗനിർദ്ദേശം ഉണ്ടായ ശേഷം മാത്രമേ തീരുമാനം ഉണ്ടാകൂ. ജില്ലാ ആസ്ഥാന പഞ്ചായത്തായ വാഴത്തോപ്പിൽ കോൺഗ്രസിന് എട്ട് സീറ്റുകളും കേരള കോൺഗ്രസിന് രണ്ട് സീറ്റുമാണ് ലഭിച്ചത്. ഇവിടെ കോൺഗ്രസിലെ സീനിയർ നേതാക്കളും മുൻ പ്രസിഡന്റുമാരുമായിരുന്ന ആൻസി തോമസിന്റെയും റിൻസി സിബിയുടെയും പലതവണ വിജയിച്ചു കയറിയ ടിന്റു സുഭാഷിന്റെയും പേരുകളാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നത്. മൂന്ന് പേരും ശക്തരായ നേതാക്കൾ എന്ന നിലയിൽ മൂവർക്കും നിശ്ചിത കാലാവധിയിൽ പ്രസിഡന്റ് സ്ഥാനം വീതം വയ്ക്കുവാനും സാധ്യതയുണ്ട്. തൊട്ടടുത്ത മരിയാപുരം പഞ്ചായത്തിൽ ഒൻപത് സീറ്റിൽ കോൺഗ്രസും രണ്ട് സീറ്റിൽ കേരള കോൺഗ്രസുമാണ് വിജയിച്ചത്. ഇവിടെ മുതിർന്ന നേതാവ് ജിപ്സി ജിമ്മിക്കാണ് പ്രസിഡന്റ് സ്ഥാനത്തിന് സാധ്യത. കാമാക്ഷി പഞ്ചായത്തിൽ പത്ത് സീറ്റിൽ കോൺഗ്രസും രണ്ട് സീറ്റിൽ കേരള കോൺഗ്രസുമാണ് വിജയിച്ചത്. ഇവിടെ സീനിയർ നേതാക്കൾ ആരും തന്നെ മത്സര രംഗത്ത് ഉണ്ടായിരുന്നില്ല. വിജയിച്ചവരിൽ ഏറെയും പുതുമുഖങ്ങളാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോമിൻ ഐമനത്തിനാണ് പ്രസിഡന്റ് സ്ഥാനത്തിന് സാധ്യത ഏറെയും. കാരണം സമരമുഖങ്ങളിൽ കോൺഗ്രസിന്റെ നിറസാന്നിധ്യവും യുവജന പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമാണ്. എന്നാൽ കോൺഗ്രസിലെ തന്നെ തലമുതിർന്ന നേതാവായ ബിജു നെടുഞ്ചേരിയുടെ പേരും കോൺഗ്രസ് പരിഗണിച്ചേക്കാം. വാത്തിക്കുടി പഞ്ചായത്തിൽ പന്ത്രണ്ട് സീറ്റുകളാണ് കോൺഗ്രസ് വിജയിച്ചത്. കേരള കോൺഗ്രസ് ആകട്ടെ നാല് സീറ്റിലും വിജയിച്ചു. ഇവിടെ കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാക്കളാണ് വിജയിച്ചിരിക്കുന്നത്. D C C general secretary Vijayakumar മറ്റക്കരയുടെ പേരും ആദിവാസി കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും S C S T commission അംഗവുമായിരുന്ന advocate K K മനോജിന്റെ പേരുമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ കോൺഗ്രസിന് പതിമൂന്ന് സീറ്റും കേരള കോൺഗ്രസിന് ഒരു സീറ്റുമാണ് ലഭിച്ചത്. ഇവിടെ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും സീനിയർ നേതാവുമായ രാജേശ്വരി രാജനാണ് പ്രഥമ പരിഗണന. അറക്കുളം ഗ്രാമപഞ്ചായത്തിൽ ഒൻപത് സീറ്റിലാണ് കോൺഗ്രസ് വിജയിച്ചത്. കേരള കോൺഗ്രസിന് ഒരു സീറ്റുമുണ്ട്. മുൻ പ്രസിഡന്റും കോൺഗ്രസിന്റെ സീനിയർ നേതാവുമായ ഉഷ ഗോപിനാഥാണ് ഇവിടെ പ്രസിഡന്റാകുക. Biju Vaishan Parambil, Idukki vision news, Idukki.